റാപ്പ് മ്യൂസിക് മ്യൂസിക്കിൽ യൂത്ത് ഐക്കണാണ് ഡെപ്സിയും അതുപോലെ വേടനൊക്കെ. ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ.
ഹലോ,
ചാ- ചായ ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാം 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 വരാം, സമയമായി.
ചായ ഇപ്പോൾ ഉണ്ട്.
ആറു മണിക്കാ?
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞത്.
വരാം വരാം.
ജാസിയുടെ അത്തരം ഹ്യൂമറുള്ള ഹ്യൂമർ സെൻസ് ഓഫ് ഹ്യൂമർ.
ഇതിനെയൊക്കെ സെൻസ് ഓഫ് ഹ്യൂമർ എന്നല്ല പറയേണ്ടത്, വളരെ വളരെ വൃത്തികെട്ട സ്വഭാവം എന്ന് വേണം പറയാൻ. ജാസി ഗിഫ്റ്റിനോട് വേടനെ കുറിച്ച് ചോദിക്കുമ്പോൾ അറിയത്തില്ലെങ്കിൽ അറിയത്തില്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ താല്പര്യമില്ല എന്ന് പറയണം. അല്ലാണ്ട് ഇങ്ങനെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ ഫോണൊക്കെ എടുത്തിട്ട് ജാസി ഗിഫ്റ്റ് ആരായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാലഞ്ച് പാട്ട് പാടിയെന്നും പറഞ്ഞ് ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ ഉണ്ടാക്കുന്ന ഒരു ഓളവും ജാസി ഗിഫ്റ്റിനെ കൊണ്ടുണ്ടാക്കാൻ പറ്റുമോ? ഇന്നത്തെ തലമുറ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആ കാണാൻ കൊതിക്കുന്നത്, ആ കേൾക്കാൻ കൊതിക്കുന്നത് വേടന്റെ പാട്ടല്ലേ? എന്തോരം ആൾക്കാരാ. കഴിഞ്ഞ ദിവസം ഇവിടെ സർക്കാരിന്റെ പരിപാടിക്ക് വന്നിട്ട് എന്ത് വരുന്നു? ഈ ജാസി ഗിഫ്റ്റ് കളിയാക്കുന്നു. ചിലപ്പോ ജാസി ഗിഫ്റ്റിന്റെ മേലിൽ വന്നതുകൊണ്ടായിരിക്കാം കളിയാക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ഒരുത്തൻ നന്നാകുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടമല്ലല്ലോ. കഴിഞ്ഞ ദിവസം എം ജി ശ്രീകുമാർ പറയുന്നുണ്ട് വേടനെ അറിയാൻ വയ്യത്. ഇത്രയും അടിപൊളിയായിട്ടുള്ള പാട്ടുകളൊക്കെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ അടിപൊളി പാട്ട് എഴുതുമ്പോൾ എന്തായാലും ഏത് പാട്ട് പാടുന്ന ആളായിക്കോട്ടെ, ഏത് സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളായിക്കോട്ടെ, എല്ലാവരും ചോദിക്കത്തില്ലേ ആ പാട്ട് ആരെ എഴുതിയതാണ്, ആ നല്ല പാട്ടാണല്ലോ എന്ന് ചോദിക്കത്തില്ലേ? വേടനെ അറിയാൻ വയ്യ, കളിയാക്കുന്നു. അല്ലെ, ഈ വേടനെ കളിയാക്കാൻ എന്തിരിക്കുന്നു? വളരെ മോശം. സത്യം പറഞ്ഞാൽ ജാസി ഗിഫ്റ്റ് നല്ലൊരു പാട്ടുകാരനാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ വേടൻ പറയുന്ന വരികളിൽ, വേടന്റെ രാഷ്ട്രീയത്തെ കുറിച്ചുള്ള വരികളിൽ നിങ്ങളുടെ ഒരു പാട്ടും ഒന്നുമല്ല. നിങ്ങൾ ആകെ എഴുതിയ ഒരു ഓണം ഉണ്ടാക്കിയില്ലേ, ജാവതിയെ നിന്റെ കള്ള കണ്ട കണ്ണിൽ, ഈ ഒരു പാട്ടല്ലേ നിങ്ങൾ എഴുതിയ ഓണം ഉണ്ടാക്കിയത്? കണ്ടില്ലേ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ആ വരിയൊക്കെ നിങ്ങളെ കൊണ്ട് എഴുതാൻ പറ്റുമോ? കിട്ടിക്കം വരിയില്ലേ? ആ ഒരു പാട്ട് കേൾക്കാൻ എവിടെയാണ് ആള് കൂടാത്തത്? വേടനെന്ന് കേട്ടാൽ ലജ്ജാവതി എന്ന പാട്ടെഴുതി നിങ്ങൾ കേരളക്കരയെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്, ശരിയായിരിക്കാം. പക്ഷേ ഈ ജാസി ഗിഫ്റ്റിനെ കൊണ്ട് സമൂഹത്തിന് വേറെ വല്ല നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ശരിയാണ്, മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത് വളരെ നല്ലത് തന്നെ. പക്ഷേ വേടൻ മ്യൂസിക് തെറാപ്പിയോട് കൂടി തന്നെ നമ്മുടെ മുന്നിലോട്ട് അവതരിപ്പിക്കുന്നത് പറഞ്ഞു തരുന്ന ഒരുപാട് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം നിങ്ങൾക്ക് തീരെ പിടിക്കുന്നില്ല എന്നറിയാം. എനിക്കറിയില്ല നിങ്ങൾക്ക് ചെറുപ്പത്തിലെ വർണ്ണവിവേചനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന്. ഇതിനോടകം തന്നെ ഒരുപാട് ആളുകൾ തുറന്നു പറയുന്ന ഒരു കാര്യമാണത്. സ്കൂളുകളിൽ തന്നെ ഒരുപാട് തവണ കറുപ്പ കറുമ്പ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ എന്തൊക്കെയോ പറഞ്ഞു എന്ന്. പക്ഷേ ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി വ്യക്തിത്വം വളരെ വഷളനാണെന്ന് ഇപ്പൊ മനസ്സിലായി. വേടനെ അറിയാമോ അറിയത്തില്ലേ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. വേടൻ എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ ചായ കടി എന്നൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ കുറെ വഷളത്തന്മാരും കുറെ ഊളകളും അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാം. എന്നിട്ട് അതിനുശേഷം വേടൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം എന്താണെന്ന് ഊന്നി ഊന്നി ഉറപ്പിക്കാം, ചൂണ്ടി ചൂണ്ടി കാണിച്ചു തരാം. എന്തായാലും സ്കിപ്പ് ചെയ്യണ്ട, കണ്ടോ.
സമയമായി.
ആറു മണിക്കാ?
ആ
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
അല്ല,
ജാസിയുടെ അത്തരം ഹ്യൂമറുള്ള, ഹ്യൂമർ സെൻസ് ഓഫ് ഹ്യൂമറുള്ള
മഞ്ജു,
അയ്യോ പോയണോ?
ഒരാളെ ആ യെസ്, കുഴപ്പമില്ല.
ആറു മണിക്കാണ് ഗാനം.
അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ?
ശ്ശേ.
അല്ല, ഞാൻ ആ ചോദ്യം മുഴു
ജാസി ഞാൻ പല അല്ല ഈ അല്ല ജാസി, ഞാൻ അവിടെയാണ് നമ്മള് അല്ലേ?
അല്ലല്ലല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിന്റെ ഈ ക്യാമറ ഒക്കെ മാറ്റി വെച്ച് വെച്ചോ, നിങ്ങക്ക് വേറൊരാളെ
ഞാൻ ആ ചോദ്യം മുഴുപ്പിക്കട്ടെ?
ഈ ഇതിൻ്റെ അകത്ത് അല്ല,
കാണാം.
വേണ്ടേ?
ഇതിനകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ.
എന്താണ് ഇത്ര ചിരിക്കാൻ? എനിക്ക് മനസ്സിലാകുന്നില്ല. വേടൻ എന്ന് പറയുന്നത് ഒരു അസഭ്യമാണോ? വേടൻ എന്താ തുണിയില്ലാണ്ട് നിൽക്കുന്നു ഇത്ര കൊട്ടിക്കൊട്ടി ആഘോഷിക്കാൻ? വേടൻ എന്ന് പറയുന്ന ഒരു മഹാനായിട്ടുള്ള വ്യക്തിയാണ്. അയാളുടെ ദുശീലങ്ങളൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ അയാളെ ഈ സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ട് ആവശ്യമാണ്. എല്ലാ പ്രമുഖരായിട്ടുള്ള ആൾക്കാരും വേടനെ പൊക്കിപ്പറയണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ജാസി ഗിഫ്റ്റിനോട് വേടനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ നാണം കെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ? ജാസി ഗിഫ്റ്റിന് വേടനെ വ്യക്തി ആരാണെന്ന് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാൽ പോലെ എം ജി ശ്രീകുമാറിനെ പോലെ നിങ്ങളും എയറിൽ പോകും, ഉറപ്പാണ്. എയറിൽ പോയ ആ വ്യക്തിനെ നമ്മൾ ചേർത്ത് പിടിക്കുമായിരുന്നു, കാരണം അയാളുടെ പാട്ടുകൾ ഇഷ്ടമായതുകൊണ്ട്. ഈ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ, ഈ രീതിയിൽ കളിയാക്കുമ്പോൾ വേടൻ ആരാണ് എന്താണെന്ന് അറിഞ്ഞിട്ട് പോലും ഈ കളിയാക്കി നിങ്ങൾ ഏറിൽ കയറി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രക്ക് അത്രക്ക് കുരുപൊട്ടിപ്പോയി എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ. എന്ത് ഊളയാണ് ഈ ജാസി ഗിഫ്റ്റ് ഒക്കെ. അതിനടുത്തിരുന്ന കലേഷ് വലിയ അഭിനയ കുലപതിയാണല്ലോ അടുത്തിരിക്കുന്നത്. അയാളെ വെച്ച് സിനിമയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്കൊക്കെ നല്ലതുപോലെ അറിയാം. അഭിനയിക്കാൻ അറിയാത്ത എ ബി സി ഡി പോലും അറിയാത്ത ആളുകളെ പിടിച്ചിട്ടാണ് നിങ്ങൾ സിനിമ പിടിക്കുന്നത്. ഏത് താരത്തെ അനുകരിച്ചാലും സ്വന്തം ശബ്ദത്തിൽ തന്നെ അനുകരിക്കുന്ന ഒരാളുണ്ട് അപ്പുറത്ത്. ഇതൊക്കെയാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്. ഇത് പൊളിയാണ്, ഇത് കൗണ്ടർ ആണെന്നൊക്കെ പറയുമ്പോൾ വേടൻ എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ കോമാളിയായിട്ടാണോ കാണുന്നത്? അങ്ങനെയാണ് നിങ്ങൾ വേടനെ കാണുന്നതെങ്കിൽ എല്ലാവരും നിങ്ങളെ കാണും ഒരു കോമാളിയായി. വേടനെ കളിയാക്കാനുള്ള ഒരു യോഗ്യതയും ആ ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇല്ല, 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 ഇല്ല എന്ന് ഞാൻ പറയും. ജാസി ഗിഫ്റ്റിന്റെ ഒരുപാട് പാട്ടുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ ഊളത്തരമൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ ജാസി ഗിഫ്റ്റിന്റെ പാട്ടൊക്കെ നമ്മൾ ഏറ്റു പാടിയിട്ടുണ്ട്, ആ പാട്ടേക്ക് നമ്മൾ തുള്ളിയിട്ടുണ്ട്, ടൂറൊക്കെ പോകുന്നിടത്ത് ആ പാട്ടിട്ടിട്ടുണ്ട് എന്ന് വെച്ച് മറ്റുള്ള ഒരാളെ കളിയാക്കാനുള്ള അവകാശമൊന്നും നിങ്ങൾക്കില്ല. പക്ഷെ ഈ ഒരു വ്യക്തി ഇത്രക്ക് മോശക്കാരനാണ്, ഇത്രക്കൊരു വഷളക്കാരനാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു വീഡിയോ വേണ്ടി വന്നു എനിക്ക്. ഒരിക്കലും ഒരു സ്റ്റേജിൽ ഒരു പ്രിൻസിപ്പൽ ജാസി ഗിഫ്റ്റിനെ പാട്ട് പാടാൻ അനുവദിക്കാതെ പറഞ്ഞു വിട്ടപ്പോൾ ആ പ്രിൻസിപ്പലിനെതിരെ ശബ്ദമുയർത്തിയ ഒരു വ്യക്തിയാണ്. പാട്ട് പാടാൻ അനുവദിക്കാത്തത് വളരെ ശരിയാണെന്ന് എനിക്കിപ്പോ തോന്നുന്നു. ഇയാൾക്ക് ഗാനമേള ഉണ്ട് പോലും. വേടനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഫോൺ എടുക്കുന്നു, ചായ വേണം, കടി വേണം. ഞാൻ വരെ പറയുന്ന യൂട്യൂബായി പിന്നെ ഞാൻ നല്ല തെറി പറഞ്ഞു. ഞാൻ ഈ വീഡിയോ ചെയ്തതിൽ ന്യായീകരിക്കാനും കുറെ ഊള കമന്റ് ഇടാനും ഒത്തിരി പേര് വരും. ജാസി ഗിഫ്റ്റ് അതാണ്, ജാസി ഗിഫ്റ്റ് ഇതാണ്, ഈ ഒരു ഒരുപാട് ഓളം ഉണ്ടാക്കിയതാണ്, അന്ന് ഈ വേടൻ ജനിച്ചിട്ട് പോലും ഇല്ല എന്നൊക്കെ പറയാൻ കുറെ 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 വരും. പക്ഷെ ആ പറയുന്നവരൊക്കെ ഈ വീഡിയോ വ്യക്തമായിട്ട് കണ്ടിട്ട് വേണം സംസാരിക്കാൻ.
അല്ലാണ്ട് ചുമ്മാ വന്ന് വെറുതെ വീട്ടിൽ ജോലിയില്ലാണ്ടിരുന്നിട്ട് ആ ജാസി ഗിഫ്റ്റ് അതാണ്, ജാസി ഗിഫ്റ്റിനെ കുറിച്ച് നിനക്ക് എന്തറിയാം, ടിനി ടോം അങ്ങനെയാണ്, അഭിനയിക്കാൻ അറിയാവുന്നവർ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നവരൊക്കെ വെറും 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 മൂളകളാണെന്ന് ഞാനിപ്പോ പറയുന്നു. വേറെ വെച്ച് നോക്കുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ജാസി ഗിഫ്റ്റ് ഒരു തേങ്ങാക്കൊലയുമല്ല. എന്തുവാ ലജ്ജാവതിയേ ഇതാണ്. അയാള് മ്യൂസിക് ഡയറക്ടറും കമ്പോസ് ചെയ്യുന്ന മ്യൂസിക്കിന് ആരോ എഴുതിയ വരികൾക്ക് പാട്ട് പാടുന്നു, അത്രേ ഉള്ളൂ. നമ്മുടെ വേടൻ അങ്ങനെയല്ല. വേടൻ എന്തെങ്കിലും ഒന്ന് പാടുകയല്ല, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമാണ് വിളിച്ചോതുന്നത്. ആ രാഷ്ട്രീയം ഇഷ്ടമല്ലാത്ത ആളുകൾ വേടനെ ചവിട്ടിത്തയ്ക്കാൻ ശ്രമിക്കുകയാണ്. ജാസി ഗിഫ്റ്റ്, ഞാനിവിടെ ചെറിയൊരു ക്ലിപ്പ് വെക്കാം. ലക്ഷക്കണക്കിന് ആൾക്കാരെ ഏറ്റെടുത്തൊരു വേടനെ നിങ്ങൾ ആ ചെറിയ ക്ലിപ്പ് ഒന്ന് കാണും, എന്നിട്ട് നിങ്ങൾക്ക് കളിയാക്കാൻ യോഗ്യതയുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. കാണുക.
ഇളം പച്ച നിറം. ഓ വേടൻ വേടൻ വേടൻ.
വേടൻ അഭിവാദ്യം. അതാണ് ആ ചെറുപ്പക്കാരുടെ ഒരു ആവേശമാണ്. ഏ വേടൻ തുടരും എന്നാണ് ആ ചെറുപ്പക്കാർ എഴുതി വെച്ചിരിക്കുന്നത്.
ഏത് തൃശ്ശൂർ പൂരത്തിനാണ് ജാസി ഗിഫ്റ്റ് താങ്കളുടെ ഫോട്ടോ പൊക്കി പിടിച്ച് ആരെങ്കിലും ഒരാൾ വന്നിട്ടുണ്ടോ? ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് താങ്കൾക്ക് അതും അറിയത്തില്ലയോ എന്ന് പറയുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ തൃശ്ശൂർ പൂരം അറിയാത്ത ആരും ഈ ലോകത്തില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. കാരണം എവിടുന്നൊക്കെയാണ് ആൾക്കാർ തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടി വരുന്നത്? ആ തൃശ്ശൂർ പൂരം ഒന്ന് പോയി കണ്ടു നോക്കൂ, അപ്പൊ അറിയാം തൃശ്ശൂർ പൂരത്തിന്റെ പവർ എന്താണ്. ആ തൃശ്ശൂർ പൂരത്തിന്റെ ആൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് വേടന്റെ ഒരു ഫോട്ടോ പൊക്കി പിടിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി വേടൻ ആരാണെന്ന്. അത്ര ആൾക്കാർക്ക് വേടനെ അറിയാം. പക്ഷെ താങ്കൾക്ക് വേടനെ അറിയത്തില്ലെങ്കിൽ താങ്കൾ പോയി ചത്തൂടെ. എന്ന സിനിമ കത്തിക്കേറിയപ്പോൾ ലാലേട്ടൻ ഇനിയും തുടരുമെന്ന് ആൾക്കാർ പറഞ്ഞില്ലേ? വേടൻ തുടരും എന്നാണ് ഇവിടെയുള്ള ആൾക്കാർക്ക് പറയാനുള്ളത്. പ്രേംകുമാർ പറഞ്ഞൊരു വാക്കുണ്ട്, നമുക്ക് എന്തായാലും ഞാനിത് വായിച്ചുതരാം. ഒരിക്കലും കുനിഞ്ഞു പോകേണ്ട ഒരു ശിരസല്ല വേടനൊരു തീയുണ്ട്, കാലം ആവശ്യപ്പെടുന്ന തീ. ആ തീ കെടുത്താൻ ശ്രമിച്ചാലും കെടില്ല. ഓ, എന്തൊരു വാക്കാണ്. തീർച്ചയായിട്ടും ആ തീ കെടുത്തത്തില്ല. അയാൾ ലഹരി ഉപയോഗിച്ച കാര്യത്തിലൊന്നും ആരും ന്യായീകരിക്കുന്നില്ല. ആ ഒരു കാര്യത്തിൽ ആരെങ്കിലും ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നടുവിരൽ നമസ്കാരമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ കാലത്തെ ജനറേഷൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് പുകവലിക്കുന്നത് കൊണ്ടാണെന്നാണോ നിങ്ങൾ കരുതിയത്? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം മുന്നേ തന്നെ പറയണ്ടേ അത് നിങ്ങൾ വലിച്ചോളൂ. അദ്ദേഹം മുന്നേ പറഞ്ഞ വാക്കുകൾ ഇതാണ്: ഒരിക്കലും നിങ്ങൾ സിന്തറ്റിക് ഉപയോഗിക്കരുത്, കാരണം അതുപയോഗിച്ച പത്താളുകളിൽ മൂന്നാളുകളെങ്കിലും മരണപ്പെടുമെന്നാണ്. പക്ഷെ അയാൾ അത് ഉപയോഗിക്കുമ്പോഴും പറഞ്ഞു കൊടുക്കുന്ന വാക്കെന്തുവാ? നിങ്ങളത് ഉപയോഗിക്കരുത്, നിങ്ങളത് ഉപയോഗിക്കരുത്, നിങ്ങളത് ഉപയോഗിക്കരുതെന്ന്. എന്തോ എന്തോ കാരണം വെച്ചാൽ അയാൾ അത് ഉപയോഗിച്ചു. അയാൾ പറയുന്നുണ്ട്, എന്നെ തിരുത്താൻ ആളില്ലായിരുന്നു, എനിക്ക് പറഞ്ഞു തരാൻ ആളില്ലായിരുന്നു. വേടൻ അതിൽ നിന്ന് തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.